രാജോവാച ബ്രഹ്മണാ ചോദിതോ ബ്രഹ്മൻ ഗുണാഖ്യാനേ ഗുണസ്യ ച യസ്മ യസ്മ യഥാ പ്രാഹ നാരദോ ദേവദർശനഃ ഏതദ്വേദിമിച്ഛാമി തത്വമേതവിദാംബര ഹരേരത്ഭുതവീര്യസ്യ കഥാലോകസുമംഗളാഃ കഥയസ്വ മഹാഭാഗയഥാഹമഖിലാത്മനി കൃഷ്ണേ നിവേശി നിസ്സംഗമനസ്തിക്ഷയകളേപരം ശൃണ്വത ശ്രദ്ധയാ നിത്യം ഗൃണതശ്ച സ്വചേഷ്ടിതം കാലേന നാതിദീർഘേണ ഭഗവാൻ വിശദേ ഹൃദി പ്രവിഷ്ടകർണരന്ധ്രേണ സ്വാനാം ഭാവസരോരുഹം ധുനോതി ശമലം കൃഷ്ണസല്യസേധാ ശരൽ ധൗതാത്മാ പുരുഷ കൃഷ്ണപാദമൂലം ന മുഞ്ചതി മുക്ത സർവപരിക്ലേശ പാന്തസ്വശരണം യഥാ യദധാതുമതോ ബ്രഹ്മൻ ദേഹാരംഭോസ്യ ധാതുഭി യദൃച്ഛയാ ഹേതുനാ വാ ഭവന്തോ ജാനതേ യഥാ ആസീദ്യദുദരാൽപൽപം ലോകസംസ്ഥാനലക്ഷണം യാവാനയം വൈ പുരുഷയത്താവയവൈ പൃഥക് താവാനസാവിധി പ്രോക്ത സംസ്ഥാവയവാനിവ അജസ്രജതി ഭൂതാനി ഭൂതാത്മായദനുഗ്രഹാൽ ദദൃശേന തദ്രൂപനാഭിവൽപ സമുത്ഭവ സചാപി അത്ര പുരുഷ വിശ്വസ്ഥിത്യുത്ഭവാപ്യയ മുക്തുവാത്മമായ മായശ ശയതേ സർവഗുഹാശയ പുരുഷാവയവൈർലോകാ ആ സപാലാ പൂർവകൽപ്പിതാഃ ലോകൈരമുഷ്യാവയവാഃ സപാലൈരിതി ശുശ്രുമ യാവാൻ കൽപ്പോ വികൽപ്പോ വാ യഥാകാലോ അനുമീയത്തെ ഭൂതഭവ്യഭവച്ഛബ്ദായുർമാനം ച യൽസദാ കാലസ്യാനുഗതിര്യാതു ലക്ഷ്യത്തെ എണ്വീ ബൃഹത്യപി യാവത്യ കർമ്മ ഗതയോ യാദൃശീർദ്വിജ സത്തമ യസ്മിൻ കർമ്മ സമാവായോ യഥായനോപഗൃഹ്യത്തെ ഗുണാനാം ഗുണിനാം ജൈവ പരിണാമം അഭീപ്സതാം ഭൂപാതാളകഗുവ്യോമഗ്രഹ നക്ഷത്രഭൂഭൃതാം സരിസമുദ്രദ്വീപാനം സംഭവശ്ച ഇതദോകസാം പ്രമാണമണ്ഡകോശസ്യ ബാഹ്യാഭ്യന്തരഭേദത മഹതാം ചാനുചരിതം വർണ്ണാശ്രമ വിനിശ്ചയഃ യുഗാനി യുഗമാനം ച ധർമ്മോശ്ച യുഗേ യുഗേ അവതാരാനുചരിതം യദാശ്ചര്യതമം ഹരേ. നൃണാം സാധാരണോ ധർമ്മ സവിശേഷസ്യ യാദൃശ ശ്രേണീനാം രാജഋഷീണാം ച ധർമ്മകൃച്ഛ്രേഷു ജീവതാം തത്വാനാം പരിസംഖ്യാനം ലക്ഷണം ഹേതുലക്ഷണം പുരുഷാരാധന വിധിയോഗസ്യ ആധ്യാത്മികസ്യ ച യോഗേശ്വര ഐശ്വര്യഗതിർലിംഗഭംഗസ്തു യോഗിനാം വേദോപവേദധർമാണം ഇതിഹാസപുരാണയോഃ സംപ്ലവ സർവഭൂതാന വിക്രമ പ്രതിസംക്രമ ഇഷ്ടാപൂർത്തസ്യ കാമ്യാനാം ത്രിവർഗസ്യ ജയോ വിധി യശ്ചാനുശായിനം സർവാഖണ്ഡസ്യ സംഭവ ആത്മനോബന്ധമോക്ഷൗ ച വ്യവസ്ഥാനം സ്വരൂപത യഥാത്മതന്ത്രോ ഭഗവാൻ വിക്രീഡത്യാത്മമായ വിസൃജ്യവായഥാമായ മുദാസ്തേ സാക്ഷിവദ്വിഭു സർവമേതച്ച ഭഗവൻ പൃച്ഛതേ മേനുപൂർവശ തത്വതോ രഹസ്യുദാഹർത്തും പ്രപന്നായ മഹാമുനേ അത്ര പ്രമാണം ഹി ഭവാൻ പരമേഷ്ഠി യഥാ ആത്മഭൂഃ പരേചേഹാനുതിഷ്ഠന്തി പൂർവേഷാം പൂർവജൈഃ കൃതം നമേ സവപരായന്തി ബ്രഹ്മൻ അനശനാദമീ പിബദോച്യുത പീയൂഷമന്യത്ര ഉപിതാൽ ദ്വിജാൽ സൂത ഉവാച സൗപാമന്ത്രിതോ രാജ്ഞ കഥായാമിതി സൽപതേഃ ബ്രഹ്മരാതോ ഭൃശം പ്രീതു വിഷ്ണുരാധേന സംസതി പ്രാഹ ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ബ്രഹ്മണേ ഭഗവൽ പ്രോക്തം ബ്രഹ്മകൽപ ഉപാഗതേ യതി യത പരീക്ഷിത് ഋഷഭ പാണ്ഡൂനമനുപൃച്ഛതി അനുപൂർവേണ തൽ സർവമാഖ്യാതുമുപചക്രമേ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദ്വിതീയസ്കന്ധേ പ്രശ്നവിധിർനാമ അഷ്ടമോധ്യായ.